High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
അല്ല, സി പി എം മാത്രമല്ല ബി ജെ പിയും പറയാണ്. രണ്ടുപേർക്കും ഒരേ നാവും ഒരേ ശബ്ദമാണ്. എനിക്ക് ബി ജെ പിക്കാർ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാം. ഈ ബി ജെ പിക്ക് വോട്ട് പറഞ്ഞതിന് സി പി എമ്മിന് എന്തിനാണ് ഇത്ര സങ്കടം? അൻപതിനായിരം വോട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ശ്രീധരൻ പിടിച്ച വോട്ട് മുപ്പത്തി ഒൻപതിനായിരമായി അല്ലെ? അപ്പൊ ബി ജെ പിയുടെ വോട്ട് ഗണ്യമായിട്ട് കുറഞ്ഞു. അതിൽ ഏറ്റവും സങ്കടം ബി ജെ പിക്കാരെക്കാളും സങ്കടം സി പി എമ്മിനാണ്. ആ വോട്ട് അന്ന് ശ്രീധരന് പോയ വോട്ടിലൊരു നല്ല ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി. അന്ന് ശ്രീധരന് കിട്ടിയത് എനിക്ക് ബി ജെ പിക്കാരോട് ചോദിക്കാതെ അന്ന് എസ് ഡി പി ഐക്കാരുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടാണോ അന്ന് ഈ ശ്രീധരന് കിട്ടിയത്? ഇത് ബി ജെ പിയുടെ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് അന്ന് ഈ ശ്രീധരൻ പിടിച്ചു. ആ വോട്ടിലൊരു നല്ല ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു പിടിച്ചു. നമുക്ക് കിട്ടി, അത് കിട്ടി. അതെങ്ങനെയാണ് എസ് ഡി പി ഐയുടെ വോട്ടാവുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതെങ്ങനെ എസ് ഡി പി ഐയുടെ വോട്ടാവുന്നത്? പിന്നെ സി പി എം വോട്ട് വർദ്ധിപ്പിച്ചെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്കാളും ഇപ്പോഴത്തെക്കാളും സി പി എമ്മിന്റെ വോട്ട് കൂടിയിരിക്കുന്നത് തൊള്ളായിരത്തി ചില്ലാനം വോട്ടാണ്, ആയിരം വോട്ട് പോലും ഇല്ല. അത് കൂടിയെന്ന് പറയാൻ പറ്റില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ടർ പട്ടികയിലേക്കാൾ പതിനയ്യായിരം വോട്ട് കൂടുതൽ ചേർത്തിട്ടുണ്ട് ഈ വോട്ടർ പട്ടികയിൽ. പാർലമെന്റ് ഇലക്ഷന് മുമ്പും ഈ അസംബ്ലി ഇലക്ഷന് മുമ്പുമായിട്ട് പതിനയ്യായിരം വോട്ടുകൾ പുതിയതായി ചേർത്തിട്ടുണ്ട്. പതിനയ്യായിരം വോട്ട് ചേർക്കുമ്പോ സി പി എമ്മിന് ഒരു ഷെയറില്ലേ പുതിയ വോട്ടില്? ഞങ്ങൾക്ക് വലിയ പാർട്ടി, ഞങ്ങൾക്ക് ഒരു ഏഴായിരം വോട്ട് കിട്ടി. അയ്യായിരം വോട്ട് സി പി എമ്മിന് ബി ജെ പി കിട്ടിയെന്ന് കരുതുക, പന്തീരായിരം വോട്ടായി. ബാക്കി മൂവായിരം വോട്ട് സി പി എമ്മിന് കിട്ടുന്നേ? അതുപോലും കിട്ടിയിട്ടില്ല. അതിന്റെ അർത്ഥം സി പി എമ്മിന്റെ വോട്ട് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ താഴേക്ക് പോയെന്നാണ് അതിന്റെ അർത്ഥം. താഴേക്ക് പോയി, വോട്ട് താഴേക്ക് പോയി. പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വോട്ടിന് ജയിച്ച രാഹുൽ മാങ്കൂട്ടം കിട്ടിയത് എസ് ഡി പി ഐയുടെയും ആ വെൽഫെയർ പാർട്ടിയുടെയും വോട്ടാണെന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? ജനങ്ങളെ അവഹേളിക്കുകയാണ്, ജനങ്ങളെ അപമാനിക്കുകയാണ്. മനസ്സിലായില്ലേ? രണ്ടു കൂട്ടരുടെ വോട്ട് കുറഞ്ഞു, ഞങ്ങൾക്ക് വോട്ട് കൂടുതൽ കിട്ടി. ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാളും രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ വോട്ട് കൂടുതൽ കിട്ടി. മനസ്സിലായില്ലേ? അത്രയുള്ള സംഭവം. പിന്നെ ജമാഅത്ത് ഇസ്ലാമിയോട് വലിയ വിരോധം. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തരാം. ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി എഴുതിയേക്കുന്ന എഡിറ്റോറിയൽ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയെ സ്വാഗതം ചെയ്തുകൊണ്ട്. പത്ത് മുപ്പത് വർഷമായിട്ട് ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന്റെ കൂടെയായിരുന്നു. ഈ പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിയുടെ ആസ്ഥാനത്ത് പോയിട്ടുണ്ട്.
എന്നിട്ടിപ്പോ ജമാഅത്തെ ഇസ്ലാമി വർഗീയവാദികളാണെന്ന് സി പി എം പറയാണ്, ബി ജെ പിയുടെ കൂടെ നിന്നുകൊണ്ട്. ഇതൊന്നും ഇതൊക്കെ പൊളിഞ്ഞു പോയതാണ് പാലക്കാട്. ഈ പ്രചരണങ്ങളെല്ലാം തകർന്നു പോയതാണ് പാലക്കാട്. എന്നിട്ട് വീണ്ടും അതേ നെറേറ്റീവായിട്ട് മുന്നോട്ട് പോയ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഈ മഹാദുരന്തമാണ് സി പി എമ്മിനെ കാത്തിരിക്കുന്നത്. അത്രയേ ഉള്ളൂ.
ഈ ചേലക്കര എന്താ സംഭവിച്ചത്?
അല്ല, ചേലക്കരയില് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഏകദേശം നാൽപ്പതിനായിരത്തോളം വോട്ടിനാണ് സി പി എം ജയിച്ചത്. അത് പന്തീരായിരത്തി ചില്ലാൻ വോട്ടായിട്ട് ഞങ്ങൾ കുറച്ചു. ഏകദേശം ഇരുപത്തെണ്ണായിരത്തിന് അടക്കം വോട്ട് കുറച്ചു. അത്രയും കുറവ് വോട്ടാണ് സി പി എമ്മിന് കിട്ടിയിരിക്കുന്നത് അവിടെ. ഞങ്ങൾ പരമാവധി ശ്രമിച്ചു. അല്ല, ഭരണവിരുദ്ധ വികാരം ഉള്ളത് കൊണ്ടാണല്ലോ നാൽപ്പതിനായിരം വോട്ടിൽ നിന്ന് പന്തീരായിരം വോട്ടായിട്ട് കുറഞ്ഞത്. നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. അതായത് രണ്ടായിരത്തി ഒന്നിലാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ വിജയം ഉണ്ടായത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം. ആ രണ്ടായിരത്തി ഒന്നിൽ ഞങ്ങൾക്ക് നൂറ് സീറ്റ് കിട്ടി. ഞങ്ങൾ അധികാരത്തിന് വരുമ്പോഴും പ്രതിപക്ഷത്തിന് കിട്ടിയ എൽ ഡി എഫിന് കിട്ടിയ നാൽപ്പത് സീറ്റിൽ ഒന്നായിരുന്നു ചേലക്കര. കഴിഞ്ഞ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടായിരുന്നല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ട് ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാ. ആ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി ചേലക്കര ചെയ്തത് നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം കൊടുക്കുക ചെയ്തത്. അത് പന്തിരായിരമായി കുറഞ്ഞു.
ചേലക്കരയിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ
ഉറപ്പായിട്ട് ഞങ്ങൾ ഈ വിജയവും പരിശോധിക്കും. ഞാൻ പണ്ടുപോലെ പറയുന്നൊരു കാര്യമാണ്, പാർലമെന്റ് ഇലക്ഷനിൽ ഉണ്ടായ വിജയം ഞങ്ങൾ പരിശോധിച്ചു എന്തുകൊണ്ടാണെന്ന്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ പറ്റിയ അബദ്ധം ഞങ്ങൾക്ക് പറ്റില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയം ഞങ്ങൾ പരിശോധിച്ചില്ല. ഞാൻ അന്നും ഇന്നും ആവശ്യപ്പെട്ടാണ് പരാജയവും വിജയവും പരിശോധിക്കണം. ചേലക്കരയിലെ ആ പരാജയവും ഈ ഇവിടെ ഉണ്ടായ ഉജ്ജ്വലമായ വിജയവും വയനാട്ടിലുണ്ടായ ഈ പോളിംഗ് കുറഞ്ഞിട്ട് പോലും ഉണ്ടായ ഈ വൻ മുന്നേറ്റവും അതെല്ലാം ഞങ്ങൾ പഠിക്കും. ഞങ്ങൾ ബൂത്ത് വൈസ് പഠിക്കും, കംപ്ലീറ്റ് ആയിട്ട് പഠിക്കും. ഞങ്ങളുടെ സിസ്റ്റം അതാണ്. ഇപ്പോ
ഈ ചേല ചേലക്കരയിൽ കോൺഗ്രസിന്റെ തന്നെ പ്രവർത്തകരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്നത് ഇപ്പോ, അതായത് രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കേണ്ടിയില്ലായിരുന്നു എന്നുള്ള
മണ്ഡലങ്ങൾ
അല്ല, പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും, അതെല്ലാം പാർട്ടി പരിശോധിക്കും.
തരത്തിൽ.
പലതരത്തിലുള്ള അഭിപ്രായം ഉണ്ടാവും.
സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ വീഴ്ച പറ്റി എന്ന തരത്തിലാണ് വിമർശനം വരുന്നത്.
അല്ലല്ല, പലതരത്തിൽ അതൊക്കെ ഉണ്ടാവുന്നേ.
രമ്യദാസ്
അതൊക്കെ ഇപ്പോ നേതൃത്വത്തിന് ഉത്തരവാദിത്വം ഉണ്ടല്ലോ. നേതൃത്വമല്ലേ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്? എല്ലാവരും ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചാണ്. അതിൽ അതൊക്കെ നമ്മൾ പരിശോധിക്കും, അതെല്ലാം പരിശോധിക്കും.
സ്ഥാനത്ത് എം പി ആയിരുന്നപ്പോ പോലും സ്ഥാനത്ത് നിന്ന് എം പി ആയിരുന്ന പോലും മണ്ഡലത്തിൽ ഇറങ്ങാത്തതുകൊണ്ടാണ് തിരിച്ചടി എന്നാ പറയുന്നത്.
വാർഡ് മെമ്പർ മാത്രമായ ഒരു വാർഡ് മെമ്പർ മാത്രമായ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പതിനായിരം വോട്ട് ചേലക്കരയിൽ പിടിച്ചു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ
പതിനായിരം വോട്ടല്ല, അയ്യായിരം വോട്ട് കൂടുതൽ പിടിച്ചു.
ആ പതിനായിരത്തിനടുത്തേക്ക്
അവരാ അവിടുത്തെ
രണ്ടായിരത്തി ഇരുപത്തൊന്നിനേക്കാൾ പതിനായിരം വോട്ട് കൂടുതലുണ്ട്.
പതിനായിരം പിടിച്ചു.
ആ കൂടുതൽ വോട്ട് പിടിച്ചു.
അപ്പൊ അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് അവിടെ ഒരു നല്ല സ്ഥാനാർത്ഥിയെ കോൺഗ്രസ്
അതല്ല അതല്ല അതൊക്കെ നമ്മൾ നല്ല സ്ഥാനാർത്ഥിയാണോ അല്ലേ എന്നൊക്കെ അവരവിടെ എം പി ആയിരുന്ന ആളല്ലേ, അവരവിടെ എം പി ആയിരുന്ന ആളാണ്.
അവർ ജനങ്ങൾ
ചെറിയ പരാജയത്തില
എം പി എം പി
ജനങ്ങൾ
അല്ല, നമ്മളത് നമ്മൾ അതാണോ പരാജയ കാരണം?
ആയിരുന്നപ്പോൾ പരാതികളാണ് ചൂണ്ടിക്കാട്ടുന്നത്.
ഞങ്ങൾ ജയിക്കുമെന്ന് കരുതിയ ഒരാളായ ഞാൻ പറയാ, എന്റെ കണക്ക് തെറ്റിയ സ്ഥലമാണ് ചേലക്കരയിൽ, ഞാനത് സമ്മതിച്ചല്ലോ.
എം പി ആയിരുന്നപ്പോൾ അതായത് എം പി ആയിരുന്നപ്പോൾ വേങ്ങരയിൽ പ്രവർത്തിച്ചിട്ടാണെന്നാ പറയുന്നത്.
ഞാനൊരു മൂവായിരം വോട്ടിന്റെ വ്യത്യാസത്തിലെങ്കിലും ജയിക്കുമെന്ന് കരുതിയ ഇതാണ്. അവിടെ തോക്കാനിടയായ കാര്യം എന്താ? നല്ല വർക്ക്, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, പാലക്കാടത്തേക്കാൾ നല്ല വർക്ക് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായി ചേലക്കരയിൽ, അതുപോലെ വർക്ക് ചെയ്ത. എന്നിട്ടും എന്തുകൊണ്ടാണ് ജയിക്കാൻ പറ്റാതിരുന്നത് എന്ന് തീർച്ചയായിട്ടും പരിശോധിക്കും. ഞാനിപ്പോഴേ കയറി പരിശോധിച്ച് കിട്ടാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി ഞാൻ പറയുന്നത് ശരിയാണ്.
ഈ സ്ഥാനാർത്ഥി
ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസ് അന്വേഷണം ഏർപ്പെടുത്തുന്ന പോലെയാണ്. അദ്ദേഹം പോലീസ് അന്വേഷണം ഏർപ്പെടുത്തുകയും ചെയ്യും, അതിന്റെ റിസൾട്ട് നേരത്തെ പറയുകയും ചെയ്യും.
അല്ല, ഒരൊറ്റ കാര്യം ഒരൊറ്റ കാര്യം ഒരൊറ്റ കാര്യം അതായത് സ്ഥാനാർത്ഥി രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ ഞാൻ അന്വേഷണം നടത്താൻ പാടില്ല. അത് അറിയില്ല, എനിക്കറിയില്ല ആർക്കാണ് പരാതി കൊടുത്തതെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്റെ കയ്യിലൊരു പരാതി കിട്ടിയിട്ടില്ല.
പ്രചാരണത്തിലെ വീഴ്ച എന്നാണ്, പ്രചാരണത്തിൽ വീഴ്ച എന്നല്ലേ?
അല്ലല്ല, പ്രചരണത്തിലൊന്നും ഒരു വീഴ്ചയില്ല. പ്രചരണം ഞാനാണ് നേരിട്ട് നിയന്ത്രിച്ചത്, നേരിട്ട് പ്രധാനപ്പെട്ട നേതാക്കളുടെ സഹായത്തോടുകൂടി K P C C president ആ സാന്നിധ്യം, അതുപോലെ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, പിന്നെ എം എൽ എമാർ, എം പിമാർ അടക്കമുള്ള മുതിർന്ന നേതാക്കളെ ഞങ്ങൾ തന്നെ നേരിട്ടാണ് ആ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത്.
ഇതില്
തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ഞാൻ പറഞ്ഞല്ലോ, പാലക്കാടിനേക്കാൾ ബെസ്റ്റായിരുന്നു. പാലക്കാടിനേക്കാൾ നന്നായിട്ട് പ്രചരണം നടത്തിയ സ്ഥലം പ്രചരണം.
ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോ സ്വാഭാവികമായും
സ്ഥാനാർത്ഥിയുടെ പോരായ്മയാണോ പരാജയ കാരണം എന്ന് പറയുന്നത്? സ്ഥാനാർത്ഥിയെ സെലക്ട് ചെയ്തതിൽ പോരായ്മ.
അല്ലല്ല, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെ വീണ്ടും വീണ്ടും അത് തന്നെ ചോദിക്കും.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോ എല്ലായിടത്തും ഇലക്ഷനോ ഇതുപോലെ ഒരു മണ്ഡലം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ തൃശ്ശൂരിലെ ഒരു സംഘടനാ സംവിധാനം
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തൃശ്ശൂരത്തെ സംഘടനാ സംവിധാനത്തിലുള്ള പാളിച്ചകൾ, സംഘടനാ ദൗർബല്യങ്ങൾ മുഴുവൻ പരിഹരിച്ച് തൃശ്ശൂര് ഒരു പത്തിരുപത് വർഷം മുമ്പ് എങ്ങനെയായിരുന്നു തൃശ്ശൂർ? യു ഡി എഫിന്റെ കോട്ടയായിരുന്നു.
ആ ആറ്
ആ സ്ഥിതിയിലേക്ക് ഞങ്ങൾ ഒരു വർഷം കൊണ്ട് ആ തൃശ്ശൂർ ജില്ലയെ എത്തി.
ആറ് മാസമായി ഡി സി സി പ്രസിഡന്റ് ഇല്ലാത്ത.
അല്ല, അതെല്ലാം പരി അതൊക്കെ എല്ലാം എല്ലാം പരിഹരിക്കപ്പെടും. ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഷം കൊണ്ട് തൃശ്ശൂർ ജില്ല ഇരുപത് വർഷം മുമ്പ് അവിടുത്തെ യു ഡി എഫ് എന്തായിരുന്നു, ആ സ്ഥിതിയിലേക്ക് ഒരു വർഷം കൊണ്ട് തൃശ്ശൂരിനെ മാറ്റും. ഇപ്പൊ സംഘടനാ ദൗർബല്യവും മറ്റു കാര്യങ്ങളും ഉണ്ട് എന്നത് ഞാൻ സമ്മതിക്കും. അതുകൊണ്ടാണല്ലോ മാറ്റം എന്ന് പറയുന്നത്. അത് ചെയ്യും.
ഈ പാലക്കാട് പാലക്കാട് ഒരു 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 കാര്യം, പാലക്കാട് സന്ദീപ് വാര്യരുടെ വരവ് എത്രമാത്രം ഗുണം ചെയ്തിട്ടുണ്ട്?
നിങ്ങൾ ഒരു കൊല്ലം കഴിയുമ്പോ എന്നോട് ചോദിച്ചു തൃശ്ശൂർ വരുമ്പോ തീർച്ചയായിട്ടും ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും സമ്മതിച്ചല്ലോ, അവിടുത്തെ ഭൂരിപക്ഷം കണ്ടില്ലേ? അതെല്ലാതിന്റെ ഘടകങ്ങളാണ്, ഒരുപാട് ഘടകങ്ങളാണ്. ഞങ്ങൾ എപ്പോഴും ബി ജെ പിയിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആള് പോകും. അപ്പൊ സി പി എം എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കും. ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ആള് വന്നപ്പോ ഏറ്റവും കൂട്ടക്കരച്ചിൽ എവിടെ നിന്നായിരുന്നു? ബി ജെ പിയുടെ ക്യാമ്പിൽ നിന്നല്ലായിരുന്നു, കൂട്ടക്കരച്ചിൽ സി പി എമ്മിന്റെ ക്യാമ്പിൽ നിന്നായിരുന്നു. എന്തൊരു സങ്കടമാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ബി ജെ പിക്ക് വോട്ട് പറഞ്ഞപ്പോ എന്തൊരു വിഷമം. ഈ പറയണതിന് എന്ത് നേരത്തെ എന്താ പറയുന്നത്? പാലക്കാട് വടകര പാലക്കാട് ഡീലാണെന്ന് പറഞ്ഞു, ശരിയാണോ? അതായത് വടകര ഞങ്ങളെ ജയിപ്പിച്ച് പാലക്കാട് ബി ജെ പിക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ഞങ്ങൾ വടകരയിൽ ഒന്നര ലക്ഷം വോട്ടിന് ജയിച്ചു, ഇവിടെ പതിനെണ്ണായിരം വോട്ടിന് ജയിച്ചു, അതെന്ത് ഡീലാ? അതൊക്കെ പറഞ്ഞവരെ അതിന്റെ മറുപടി പറഞ്ഞിട്ട് പോകണം.
അല്ല, ഇതില്
മറുപടി വെറുതെ വഴിയിൽ പറഞ്ഞിട്ട് പോകരുത്. വടകര പാലക്കാട് ഡീലായിരുന്നു ബി ജെ പിയും സി പി കോൺഗ്രസും തമ്മിൽ എന്ന് പറഞ്ഞവരെ അതിന് ഉത്തരം പറഞ്ഞിട്ട് പോകണം, ഉത്തരം പറഞ്ഞിട്ട് പോകണം. അവരിൽ സി പി എം അറിയായിരുന്നു മൂന്നാം സ്ഥാനത്താണ്. പിന്നെ C P M B J P ജയിപ്പിക്കാനാന്ന് ഞാൻ പറയില്ല, കോൺഗ്രസിനെ യു ഡി എഫിനെ തോൽപ്പിക്കാനാണ് നോക്കിയത്. എന്റെ അർത്ഥം ബി ജെ പി ജയിച്ചു വരുമെന്ന്. അതാണ് അവസാനം വരെ ശ്രമിച്ചത്. എന്തെങ്കിലും ഒരു അറ്റാക്ക് സി പി എം നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ബി ജെ പിക്കെതിരെ ഉണ്ടായിരുന്നു? എന്തെങ്കിലും ഞങ്ങൾക്കെതിരായിട്ട് കത്ത് വിവാദം ഉണ്ടാക്കി, റെയ്ഡ് വിവാദം ഉണ്ടാക്കി, പെട്ടി വിവാദം ഉണ്ടാക്കി, സ്പിരിറ്റ് വിവാദം ഉണ്ടാക്കി, സന്ദീപ് വാര്യർ വിവാദം ഉണ്ടാക്കി, പരസ്യ വിവാദം ഉണ്ടാക്കി, ആറ് കാര്യങ്ങൾ ഉണ്ടാക്കി. ആറ് കാര്യവും തിരിച്ചടിച്ചു. ആറ് കാര്യം ഉണ്ടാക്കിയത് ഞങ്ങൾക്കെതിരെയാണ്. മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിട്ട് ഒന്നാം സ്ഥാനത്ത് വരുന്ന ഞങ്ങൾക്കെതിരെയായിരുന്നു അറ്റാക്ക്. അത് ആരെ ജയിപ്പിക്കാനായിരുന്നു? ഞാൻ ഒക്കെ പറയുന്നത് തെളിവ് സഹിതമാണ്. വടകര പാലക്കാട് ഡീൽ എന്ന് പറയുന്ന തമാശ തന്നെ ഏഴ് നിലയിൽ ചീറ്റി വീണില്ലേ? പറയണം. വടകര പാലക്കാട് ഡീലാണെന്ന് പറഞ്ഞ മുഴുവൻ നേതാക്കന്മാരും മറുപടി പറയണം.
സന്ദീപ് വാര്യർക്ക് തൃശ്ശൂർ സീറ്റ് ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് പറയണ്ടല്ലോ,
അല്ല, ഞങ്ങള് അൺകണ്ടീഷണൽ ആയിട്ടാണ് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്. സോ ഒരു കാര്യം ദേശീയ നേതൃത്വവും കെ പി സി സി പ്രസിഡന്റും ഞാനും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ പുറകിൽ നിർത്തില്ല, മുമ്പിൽ നിർത്തും.
അത് തൃശ്ശൂർ സീറ്റാണോ അത്?
അല്ല, അതൊന്നുമല്ല, അതൊന്നും അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തില്ല.
സന്ദീപിനെ പോലെ കൂടുതൽ നേതാക്കൾ ഇനിയും വരാനുണ്ടോ?
കാണാനിരിക്കുന്ന പൂരം പറഞ്ഞറിയിക്കണ്ട.
അപ്പൊ ചർച്ച നടന്നിട്ടുണ്ട്, അത്തരത്തിലുള്ള ചർച്ചകള്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.